വാ, ചുമര് പൊളിഞ്ഞടാ. ഏ അല്ലത് വാതിലാ, കൊള്ളാട്ടോ. അപ്പൊ ചുമര് പൊളിച്ചെങ്കിൽ എല്ലാവരും കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. കടന്ന് ഞങ്ങൾ എങ്ങനെയാടാ അതിന്റെ ഉള്ളിൽ കൂടെ വരാൻ? എനിക്ക് നടന്നല്ലേ വരാൻ പറ്റൂ. നീ മണ്ടത്തരം പറയണ വായ അടച്ചിക്കോ, അല്ലെങ്കിൽ നീ ഇമ്മാതിരി റൂമൊന്നും കാണാത്ത പോലെ അന്താളിച്ച് തുറന്ന ആ വായ അടച്ചിക്കാൻ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ വല്ല ഈച്ചയും കയറും. ഞാൻ ഇങ്ങനത്തെ സ്ഥലം ആദ്യമായിട്ടല്ലേ കാണുന്നത്, പിന്നെ ഞാൻ എങ്ങനെ വായ അടച്ചിക്കുക? ആ എന്നാ നീ തുറന്ന് പൊളിച്ചിട്ട് നടന്നോളാം മനുഷ്യനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും സൈലന്റ് പ്ലീസ്. എന്നിട്ട് സിറ്റ് ഡൗൺ. എന്നിട്ട് മനുഷ്യനെ പറയിപ്പിക്കാതെ ആ മുന്നിലിരിക്കുന്ന ബുക്കൊക്കെ ഒന്ന് മറച്ചു നോക്കിക്കേ. ചിലപ്പോൾ അതിൽ വല്ലതും കണ്ടാലോ. ഇനി ഒന്നും കണ്ടിട്ട് നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ വെറുതെ മറച്ചു നോക്കിക്കോ, രസല്ലേ. അതിനാദ്യം സുഖേട്ടന്റെ ബുക്ക് തല കുത്തനല്ലാതെ നേരെ പിടിക്ക്. എന്നിട്ട് ചിന്നേട്ടൻ ഞങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് പറ. യെസ്, അപ്പൊ നിങ്ങളെല്ലാരും ഞാൻ ഇന്ന് ഇവിടേക്ക് യൂട്യൂബ് ഉണ്ടാക്കാനുള്ള ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നതാ. യൂട്യൂബ് ഉണ്ടാക്കേ? യൂട്യൂബ് ഉണ്ടാക്കാനല്ല ജിന്നേട്ടാ, യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ. അതേടാ, ഞങ്ങൾ അങ്ങനെ അവസാനം നമുക്ക് എല്ലാവർക്കും വേണ്ടി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. നീ പറയണേട്ടാ തോന്നുന്നത് വലിയ സംഭവമാണ്. ഇപ്പൊ ഏത് കുഞ്ഞി പിള്ളേർക്കുണ്ടോ ഒരു യൂട്യൂബ് ചാനൽ? അതെ, ആ ഒരു സംഭവം അറിഞ്ഞോണ്ട് തന്നെയാണ് ഞാൻ ഈ കടുത്ത തീരുമാനം എടുത്തത്. അതെന്താ ജൂണേട്ടന് അറിയണ ഏതെങ്കിലും കുഞ്ഞുകുട്ടിയുടെ യൂട്യൂബ് ചാനൽ ഉണ്ടോ? നമ്മളറിയാതെ ഇങ്ങനെ ജൂണിന് കുഞ്ഞുകുട്ടികളുണ്ടായേ? അതല്ല മണ്ട, ഞാൻ പറഞ്ഞത് ജൂണേട്ടന് അറിയുന്ന ഏതെങ്കിലും കുഞ്ഞുകുട്ടിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോ ഞാൻ പറഞ്ഞത്, അല്ലാതെ ജൂണേട്ടന്റെ കുഞ്ഞുകുട്ടികൾക്ക് എന്നല്ല. ഓ അങ്ങനെ, ഞാൻ വിചാരിച്ചു ജൂൺ നമ്മളറിയാതെയുള്ള കാര്യം സാധിച്ചു എന്ന്. ഓ നീ അങ്ങനെ വിചാരിച്ചിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഓ ഷട്ടപ്പ് ജൂൺ, ബാക്കി കാര്യം പറ. കാര്യം വേറൊന്നുമില്ല, എന്റെ കസിന് നാല് വയസ്സായ മോക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടടാ. അവൾ അവളെ മുറി ഭാഷയിൽ അവളെ യൂട്യൂബിന്റെ റീച്ചും പറഞ്ഞ എന്നോട് ആളായടാ. ഓ that's so sad. എനിക്ക് സെയിം അനുഭവം ഉണ്ടടാ. നിങ്ങക്ക് മാത്രമല്ല എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാന്നുള്ള കടുത്ത തീരുമാനം എടുത്തത്. യെസ്, അത് വളരെ നല്ലൊരു തീരുമാനമാണ്. അതിന് യൂട്യൂബ് ചാനൽ മാത്രം ഉണ്ടാക്കിയാൽ പോരാ, ഏത് തരത്തിലുള്ള യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയാലാണ് നമുക്ക് റീച്ച് ഉണ്ടാവുക എന്നുള്ള ചർച്ച ചെയ്യാനാണ് നിങ്ങളെല്ലാവരും ഞാൻ നിങ്ങളുടെ വലിച്ചയച്ച് കൊണ്ടുവന്നത്. ഓഹോ അങ്ങനെയാണോ? എന്നാ നമുക്ക് ചർച്ച ചെയ്യാം. വെറുതെ ചർച്ച ചെയ്താൽ പോരാ, നിങ്ങൾക്ക് എന്തൊക്കെ ഐഡിയ ഉണ്ടോ അത് നിങ്ങൾ നിങ്ങളെ മുന്നിലുള്ള പേപ്പറിൽ എഴുതുക, എന്നിട്ട് ഇവിടെ മുന്നിൽ പോയിട്ട് പ്രസന്റ് ചെയ്യുക. ഇതെന്താ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ സെമിനാർ നടത്തിയ നമ്മളുടെ പരിപാടി? ഇങ്ങനെ നടത്തിയാലേ നമുക്ക് നല്ല ഐഡിയകൾ കിട്ടുള്ളൂ. എന്താ അല്ലാതെ പറഞ്ഞാൽ നല്ല ഐഡിയകൾ കിട്ടുമല്ലോ. അതൊന്നുമില്ല, ചർച്ച ചെയ്യുമ്പോൾ കുറെ ടൈം വേസ്റ്റ് ആവും. ഇങ്ങനെയാകുമ്പോ നിങ്ങൾ നിങ്ങൾ ഐഡിയ എഴുതിയിട്ട് അതോട് പോയി പറഞ്ഞാ പോരെ. എന്നാ പിന്നെ എന്തിനാ എല്ലാവരും നോക്കിയിരിക്കണം? വേഗം ഐഡിയ എഴുതിക്കോ. ഇതിങ്ങനെ പറഞ്ഞാ പോരെ, എഴുതാൻ ഐഡിയ കിട്ടണ്ടേ? അതിനാണോടാ നീ ജൂണിന്റെ കോപ്പി അടിക്കണത്? ജിന്നേട്ടന്റെ എന്റെ കോപ്പി അടിക്കണ്ടല്ലോ. അവന്റെ വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും വെറുതെ എഴുതി നോക്കാലോ. വാ, ഈ ഐഡിയ കൊള്ളാലോ. എന്ന് ഞാനിത് എഴുതാം. അങ്ങനെയാകുമ്പോ നമുക്ക് രണ്ടാൾക്കും ഒരേ ഐഡിയ. എടാ മണ്ട, നിന്റെ ഐഡിയ അറിയാൻ വേണ്ടിയിട്ടാണ് ഒറ്റയ്ക്ക് എഴുതാൻ പറയുന്നത്. അതിന് നീ എന്റെ നോക്കി എഴുതിയിട്ട് എന്താ കാര്യം? അതിന് ഒറ്റയ്ക്ക് ഐഡിയ എഴുതാൻ പറഞ്ഞാ എനിക്ക് അങ്ങനെ വല്ല ഐഡിയ വേണ്ടേ? എന്നാലേ ഞാൻ എഴുതുള്ളൂ. എന്നാലും ജൂണേട്ടന്റെ കൊള്ളാട്ടോ. അത് വെച്ചിട്ട് നീ അത് കോപ്പി അടിച്ച് എഴുതാൻ നിൽക്കണ്ട, നീ ഒറ്റയ്ക്ക് എഴുതിയാൽ മതി. ഇതിനെ കുറിച്ച് ഒരു അന്തമില്ലാത്ത ഞാൻ ഐഡിയ എഴുതിയില്ലേ? പിന്നെയാണ് ഇരുപത്തിനാല് മണിക്കൂർ യൂട്യൂബ് കാണാൻ നിനക്ക് ഐഡിയ എഴുതാൻ കിട്ടാത്തത്. ഇരുപത്തിനാല് മണിക്കൂർ യൂട്യൂബ് കാണുന്നതിനാണ് പ്രശ്നം. യൂട്യൂബിൽ ഇപ്പൊ ഇല്ലാത്തതൊന്നുമില്ല. പിന്നെ ഞാൻ എന്ത് കുന്ത അവിടെ എക്സ്ട്രാ കൊണ്ടുവരിക? അവൻ യൂട്യൂബ് കാണാത്ത നന്നായി. അവൻ എന്ത് ഐഡിയ എഴുതിയാലും അവൻ സ്വന്തമായിട്ടല്ലേ എഴുതിയത്, അല്ലാതെ യൂട്യൂബ് കണ്ടിട്ടല്ലല്ലോ. പറയുന്ന കേട്ടോ ജിന്നേട്ടൻ ഇരുപത്തിനാല് മണിക്കൂർ യൂട്യൂബ് കാണുന്ന പോലെ ഉണ്ട്. ജിന്നേട്ടൻ ഇൻസ്റ്റന്റെ പരിധി വിട്ടിട്ട് ആ സ്നാപ്ചാറ്റിക്ക് പോലും കയറാറുണ്ടോ? അപ്പൊ നിങ്ങൾ യൂട്യൂബ് ഒന്നും കാണില്ലേ?
നിന്നെ കാര്യമായിട്ട് ഞാൻ ടിക്ടോക്കിലാണല്ലോ കാണുന്നത്, പിന്നെ നീ എങ്ങനെ യൂട്യൂബ് കാണാൻ സമയം ഉണ്ടാക്കിയേ? അതെന്റെ സീക്രട്ടാ. എന്ത് സീക്രട്ട്? പകല് മൊത്തം ടിക്ടോക്കും രാത്രി മൊത്തം യൂട്യൂബ്, ഇതല്ലേ നിന്റെ സീക്രട്ട്? അതെങ്ങനെ നിനക്ക് മനസ്സിലായേ? അത് പിന്നെ ഞാൻ ഉറക്കത്തിന്റെ ഇടയ്ക്ക് എണീറ്റ് വെള്ളം കുടിക്കാൻ പോകുമ്പോ ഇവണ്ടാവും ഫോൺ കളിച്ചിരിക്കണേ. രാത്രി മൊത്തം ഫോണിൽ ഗെയിം കളിക്കണ ഞാൻ കാണലുണ്ടല്ലോ. ഒറ്റ കൊടുക്കണ തെണ്ടി. എടാ ഹോപ്പേ, നിന്നോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് രാത്രി മൊത്തം ഉറക്കം കളഞ്ഞിട്ട് ഗെയിം കളിക്കണം നല്ലതല്ല നല്ലതല്ല, നിനക്കെന്നാ കേട്ടൂടെ? സോറി സുഖേട്ട, ഇനി ഞാൻ ആവർത്തിക്കൂല. സുഖേട്ട ഹോപ്പിനോട് മാത്രല്ല ഈ കുക്കിനെ കൂടി കുറച്ചങ്ങനെ ഉപദേശിക്കും. ഈ കുക്കി കുറച്ച് ഫോൺ കളിക്കൽ കൂടുതലാ. അതിനവൻ ഞാൻ പറഞ്ഞ കേൾക്കണ്ടേ? ഞാൻ ഞാൻ പറഞ്ഞ കേൾക്കുന്നവരോട് മാത്രമേ ഉപദേശിക്കാറുള്ളൂ. അപ്പൊ ഹോപ്പ് സുഖേട്ടൻ പറഞ്ഞൊക്കെ കേൾക്കാറുണ്ടോ? എന്താണ് നിനക്കൊരു ഡൗട്ട്? ഞാൻ നല്ല കുട്ടി, ഞാൻ സുഖേട്ടൻ പറഞ്ഞ കേൾക്കും. യെസ്, അവൻ വളരെ നല്ല കുട്ടിയാണ്. അവൻ ഞാൻ പറഞ്ഞൊക്കെ കേൾക്കാറുണ്ട്. അല്ലാതെ നിങ്ങളൊന്നും പോലെ ഞാൻ പറഞ്ഞത് അനുസരണ അല്ലാതെ നടക്കാറില്ല. എന്നിട്ട് വലിയ അനുസരണ ഉണ്ടായിട്ടാണല്ലോ അവൻ സുഖേട്ടൻ പറഞ്ഞ കേൾക്കാതെ രാത്രി ഫോണിൽ കളിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ അറിയാണ്ട് ചോദിക്കും, നിനക്ക് എന്തിന്റെ കട? നീ യൂട്യൂബിന്റെ ഐഡിയ ഉണ്ടാക്കല്ലേ, അല്ലാതെ ഞാൻ പറഞ്ഞത് ആരൊക്കെ കേൾക്കാത്തെന്ന് അന്വേഷിക്കല്ലോ. അല്ല, ആലോചിച്ചിട്ട് വല്ല ഐഡിയ ഒന്നും കിട്ടില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ചെറിയ ടൈം പാസ് ആവുള്ളൂ. ജൂണയുടെ ചെറിയൊരു സൈക്കാണല്ലേ, എനിക്ക് ഇപ്പഴാ മനസ്സിലായത്. എടാ കുക്കി ഇങ്ങോട്ട് നോക്കി, യൂട്യൂബിന്റെ ഐഡിയ ഏതാന്ന് പറഞ്ഞിട്ട് ഡോറ ബുജിന്റെ ചിത്രം വരച്ചടാ. അത് നല്ലൊരു ഐഡിയ ആണ്. നമുക്ക് ഡോറ ബുജിന്റെ വേഷം കെട്ടിട്ട് യൂട്യൂബിന്റെ ചാനൽ തുടങ്ങിയാലോ? യെസ്, അത് വളരെ നല്ലൊരു ഐഡിയ ആണ്. അതിൽ ഡോറേനെ നീയും ജിന്നറിനെ ബുജ്ജിയായിട്ട് വേഷം കെട്ടിക്കുക. അപ്പൊ അത് അതിലും വലിയൊരു നല്ല ഐഡിയ. ആ സുഖേരൻ എന്നാ അതില് മാപ്പായിക്കോ, അതാവും സുഖേരന് ചേരുക. എന്നാ നീ കുറുനരി ആയിക്കോടാ, കുരുട്ടുബുദ്ധിക്കാരൻ സൈക്കോ ജൂണേ. ജൂണ് വല്ലാതെ സുഖേരനോട് തട്ടുണ്ടല്ലോ. അതന്നെ സുഖേരൻ ജൂണേരനെ നീ ചെയ്തോ? ജൂണേടെ സുഖേരനെ ഏമിട്ടുണ്ടല്ലോ. എന്നൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് സുഖേരന്റെ മുഖം കാണുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു തട്ടിട്ട് കൊടുക്കാൻ തോന്നുക. അത് സുഖേട്ട അങ്ങനെ എനിക്കറിയാം എന്താ അങ്ങനെയാണ്. എന്താണ് ജൂണെ സുഖേന്റെ മുഖത്തിനൊരു കേട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തട്ടിട്ട് കൊടുക്കാൻ തോന്നാൻ? ആ മുഖത്തേക്ക് നോക്കി ആ എക്സ്പ്രഷൻ കണ്ടില്ല, ആ എക്സ്പ്രഷൻ കാണുമ്പോ തന്നെ എനിക്ക് തട്ടിട്ട് കൊടുക്കാൻ തോന്നും. എന്ത് എക്സ്പ്രഷൻ? ഞാനൊരു എക്സ്പ്രഷൻ ഇടാതെ ഇവിടെ വെറുതെ ഇരിക്കുക. നിന്റെ കണ്ണിന് വല്ല കേടുണ്ടാവും, നീ പോയി ഡോക്ടറെ കാണിക്ക്. ആ അവരെ ഡോക്ടറെ കാണിക്കാൻ വിട്ടാൽ നമ്മൾ പിന്നാലെ ഒരു പെട്ടി ക്യാഷും കൊണ്ട് ചെല്ലേണ്ടി വരും. ആ ഡോക്ടറെ മാത്രമല്ല കാണിക്കുക, ആ ഹോസ്പിറ്റൽ തലയും കുത്തി മറിച്ചിട്ട് പോരും. ആ ആ കാര്യത്തിൽ പിന്നെ എക്സ്പെർട്ട് ആണല്ലോ. എടാ പിന്നെ നിനക്ക് ഓർമ്മയല്ലേ ഇന്നാൾ നമ്മൾ പിന്നെ ഡോക്ടറെ കാണിക്കാൻ പോയിട്ട് ഡോക്ടർ ക്യാബിന്റെ വാതിൽ പൊട്ടിച്ചിട്ട് പോകുന്നത്? പിന്നെ ഓർമ്മയില്ലാതിരിക്കാൻ വാതിലിന്റെ പൈസ ഞാനല്ലേ എന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്തേ? നിന്റെ പോക്കറ്റിൽ നടക്കാൻ ആ പോക്കറ്റിക്ക് പൈസ തന്ന ഞാനല്ലേനോ? ആ പോക്കറ്റിക്ക് ഇടാൻ പൈസ തന്നെ ഞാനല്ലേടാ ജൂണേ. പറയണ കേട്ടോ, ആ പൈസ നിന്റെ, ആ പൈസ എന്റെ അല്ലേ എന്നുള്ള ഹോപ്പേ. അല്ല, ആ പൈസ ഇപ്പൊ സത്യത്തിൽ നിങ്ങളുടെ ആരുടെ? ജിമിനേട്ടന്റെ, ഹോപ്പേട്ടന്റെ, ജൂണേട്ടന്റെ അതോ ജിന്നേട്ടന്റെ? കുറെ നേരമായി ഒക്കെ കൂടെ പൈസ തന്നത് ആരാന്ന് പറഞ്ഞ് ക്വിസ് കളിക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും എച്ചിത്തരം കാണിക്കണം നിന്റെ പൈസ അത് പോരെ. ഞാൻ എച്ചിയൊന്നല്ല. സാറിനുള്ള കുക്കി, നീ എച്ചിയാണെന്നുള്ള സത്യം ഞങ്ങൾ ആരോടും പോയി പറയാൻ പോണില്ല. അല്ലടാ, നിങ്ങൾ യൂട്യൂബിൽ എന്തൊക്കെ സംഭവം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് സംഭവം അല്ല ഐഡിയ, ആ ഐഡിയ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയോ? സത്യത്തിൽ ഇപ്പൊ യൂട്യൂബിന്റെ ഐഡിയ ഉണ്ടാക്കാനുള്ള ചർച്ചയല്ല, നമ്മൾ എച്ചിത്തരം പറയാനുള്ള ചർച്ചയില്ലേ? അങ്ങനെയൊന്നുമില്ല, ഞാൻ ചെറിയൊരു ഐഡിയ എഴുതി വെച്ചിട്ടുണ്ട്. സുഖമായിട്ട് എഴുതി വെച്ചിട്ടില്ലേ? ഞാൻ എനിക്ക് കിട്ടിയ ഒരു ഐഡിയ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കിത് മാത്രമേ അറിയുള്ളൂ കേട്ടോ. ഞാൻ എനിക്ക് കിട്ടിയ ഐഡിയകൾ രണ്ട് പേജ് എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് ഐഡിയകൾ കൂടി ഉണ്ട്, അതും കൂടി ഒരു പേജ് എഴുതണോന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. ഓ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ നിന്റെ സൗണ്ട് ഒന്നും കേൾക്കാത്തപ്പോ ഞാൻ കരുതി നീ വന്നിട്ടില്ലാന്ന്. ഞാനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളെ പോലെ ഒന്നുമല്ല, ഞാൻ ഐഡിയ എന്നൊരു കാര്യം ചെയ്യാ, നീ നിന്റെ രണ്ട് ഐഡിയ എനിക്ക് കടം തരൂ. അതിന് മാത്രമുള്ള ഐഡിയ എന്റെ അടുത്തില്ല. ഐഡിയ ചോദിച്ചാൽ ഒരു തെണ്ടിയും തരൂല. പൈസ ചോദിച്ച പോലെ അവനോട് ഐഡിയ ചോദിച്ചപ്പോ എന്തൊരു പിശുക്കാവന്. നേരെ ഹോപ്പേട്ട. അല്ലടാ ഹോപ്പ, അത് പറയാ നീ എന്താടാ നിന്റെ കൈ ഇങ്ങോട്ട് വെട്ടണേ? ഹോപ്പേട്ട ഹോപ്പേട്ട പറയുന്നതിന്റെ എക്സ്പ്രഷൻ മുഖത്തല്ല കയ്യിലാ കൊണ്ടുവരണേ. എനിക്കല്ലെങ്കിൽ വർത്താനം പറയുമ്പോഴേ കൈ കൊണ്ട് ആക്ഷൻസ് കുറച്ച് കൂടുതലാ. അല്ല നിങ്ങൾക്കിപ്പോ നിങ്ങൾക്ക് ഐഡിയ കിട്ടി അത് എഴുതിയിട്ടാണ് അവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നത്. അത് ഈ പറയുന്ന വർത്താനം മാത്രമേ ഉള്ളൂ, ഐഡിയ ഒന്നും കിട്ടിയിട്ടില്ലേ? ദേ ഞാൻ നിങ്ങളോടൊക്കെ കാര്യമായിട്ട് ഒരു കാര്യം പറയാട്ടോ. നമ്മൾ നമുക്കൊരു ടാസ്ക് കിട്ടിയാൽ സീരിയസ് ആയിട്ട് എടുക്കണം. അല്ലാതെ നമ്മൾ കളിത്തമാശ പറഞ്ഞ് ചിരിച്ചിരിക്കല്ല വേണ്ടത്. അതിനിപ്പോ ഞങ്ങൾ മാത്രമല്ലല്ലോ, നീ ഇവിടെ കളിത്തമാശ പറഞ്ഞ് ചിരിച്ചിരിക്കന്നല്ലേ. അതന്നെ അവന്റെ വർത്താനം കേട്ടോ. അവിടെ ഫുൾ ടൈം സീരിയസ് ആയിട്ട് ഐഡിയ എഴുതാൻ തോന്നും. അവ ഇവിടെ വെറുതെ വർത്താനം പറഞ്ഞിരിക്കല്ലേ. ഐഡിയ എഴുതിയിട്ടാണ് ഇവിടെ വർത്താനം പറഞ്ഞിരിക്കുന്നത്. ഇത്ര സീരിയസ് ആയിട്ട് വർത്താനം പറഞ്ഞ ജിമ്മി വല്ല ഷെർലക് ഹോംസിന്റെ ഐഡിയ ആണ് എഴുതി വെച്ചത്. ഷെർലക് ഹോംസ് അല്ല ചോട്ടാ ഭീമാവും. ഇതൊക്കെ നീ മിണ്ടാതിരുന്നോട്ടോ. അതെന്നാ ഐഡിയ ഉണ്ടാക്കിയവരൊക്കെ വേഗം പോയി സ്റ്റേജിൽ കയറി പറ. അതാ ഇപ്പൊ നല്ലത്. ആദ്യം പോയി ഹോപ്പേട്ടൻ തന്നെ പറഞ്ഞോ, അല്ലെങ്കിൽ പിന്നെ ചിമ്മിനേട്ടൻ പോയി പറഞ്ഞോ. ആദ്യം ഞാൻ പോയി പറയില്ല, ആദ്യം നിങ്ങൾ ആരെങ്കിലും പോയി പറയണം. ആദ്യം ഞാൻ പോയി പറയാം, എന്നാ പിന്നെ ഈ കുന്തട് കഴിഞ്ഞിട്ടുമല്ലോ. ഇനി എന്റെ ഒരു ഐഡിയ നിങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഐഡിയ അവിടെ കയറി പറഞ്ഞാൽ മതി. അല്ലാതെ എന്റെ ഐഡിയനെ കുറ്റം പറയാൻ നിൽക്കണ്ട. അപ്പൊ ഞാൻ തുടങ്ങട്ടെ. ഇവിടെ നിന്നിട്ടല്ല, ഇവിടെ നിന്നല്ല, സ്റ്റേജിൽ കയറി പറ. സ്റ്റേജിൽ കയറി പറയൽ നിർബന്ധ? ആ സ്റ്റേജിൽ കയറി പറയലൊക്കെ നിർബന്ധ. അത് ഞാനേ ചോദിക്കാൻ പറഞ്ഞു, ഈ സ്ഥലം ആരോപ്പിച്ചെടുത്തേ? അതന്നെ നല്ല സെറ്റപ്പ് ഒക്കെ ഉള്ള സ്ഥലം. അത് ഈ ജൂണിന്റെ നാല് വയസ്സായ കസില്ലേ, അവളെ സ്റ്റുഡിയോടത്. എന്ത്? അതെടാ, അവൾ ഇതൊക്കെ പറഞ്ഞിട്ട് എന്നെ കളിയാക്കിയെന്നെ.